Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ.
ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നാം നോക്കാൻ പോകുന്നത് കാനറ ബാങ്കിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനി തന്നെയാണ്. സെയിൽസ് ആൻഡ് മാർക്കറ്റ് ഒഴിവിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഫിനാൻസ്, സ്റ്റോക്ക് മാർക്കറ്റിംഗ്, മാർക്കറ്റിംഗ് മേഖലയിൽ കരിയർ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, നിലവിൽ ഞാൻ ഓരോ പോസ്റ്റും കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇതാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇവിടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് നിയമനമാണ് നടക്കുന്നത്. പ്രധാന പ്രധാനമായി stock marketing, financial service, marketing എന്നീ മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള അവസരമാണിത്. ഇവിടെ നമുക്ക് യോഗ്യതയെക്കുറിച്ച് നോക്കാം. അപേക്ഷിക്കുന്നവർക്ക് മിനിമം ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. മിനിമം ഗ്രാജുവേഷൻ സ്കീമിൽ നമുക്ക് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വയസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, പ്രായത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് വയസ്സിൽ കൂടുതലായിരിക്കണം, മുപ്പത് വയസ്സിൻ്റെ ഇടയിലുമായിരിക്കണം. ഒരു ക്യാപിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സർവീസ് മേഖലയിൽ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പരമാവധി പത്ത് വർഷം വരെ പ്രായത്തിൽ ഇളവ് അല്ലെങ്കിൽ റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾക്കൊരു അനുഭവ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് പോലും അവസരം ലഭിക്കുന്നൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാ യോഗ്യതകളോടും മുപ്പത്തൊന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കണക്കാക്കപ്പെടുന്നതാണ്. ഓക്കെ, നിങ്ങൾക്കിവിടെ സാലറി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കുന്നവർക്ക് മാസം ഇരുപത്തിരണ്ടായിരം രൂപ ലഭിക്കും. എക്സ്ട്രാ പെർഫോമൻസും കൂടി കാഴ്ചവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ വരെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ലഭിക്കുന്നതാണ്. ഓക്കെ, പല പല സംസ്ഥാനങ്ങളിൽ പോസ്റ്റിങ്ങുകളുണ്ട്. കേരളത്തിലും പോസ്റ്റിംഗ് വരുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം എവിടെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, നിങ്ങളുടെ ലൊക്കേഷൻ ബെസ്റ്റ് പരിശ നിങ്ങൾ ലൊക്കേഷൻ ഒന്ന് പരിശോധിക്കുക. അത് തൊട്ടടുത്തുള്ളത് നിങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കുന്നതാണ്. ഓക്കെ, ഇതിന് നമ്മുടെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് തീയതി കൊടുത്തിട്ടുണ്ട് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ആറാം തീയതി വൈകിട്ട് ആറ് വരെ ആറ് മണി വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുള്ളത്. നമുക്ക് അപ്ലൈ ചെയ്യാൻ രണ്ട് മാർഗങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അപ്ലൈ ചെയ്യാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ഓൺലൈൻ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഫിസിക്കൽ ആപ്ലിക്കേഷനാണ്, ഹാർഡ് കോപ്പി വഴിയുള്ള എന്ന് പറഞ്ഞാൽ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം അതിനെക്കാട്ടി സിമ്പിളാണ് നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഞാൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ താഴെ പറയുന്ന രേഖകൾ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയായി നൽകണം. ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നൽകണമെന്ന് പറഞ്ഞില്ല. ഇപ്പം നമ്മൾ ഹാർഡ് കോപ്പി വഴിയാണ് അയക്കുന്നതെങ്കിലും സോഫ്റ്റ് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇതൊക്കെ മെൻഷൻ ചെയ്തിരിക്കണം. പത്തിലെ സർട്ടിഫിക്കറ്റ്, ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം, കൂടാതെ എസ് എസ് എൽ സി മുതൽ ഗ്രാജുവേഷൻ വരെ mark sheet and certificate, experience certificate ഉണ്ടെങ്കിൽ അത്, പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മറ്റ് ബന്ധപ്പെട്ട രേഖകൾ, ഇപ്പോൾ കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത്, സെൽഫ് അറ്റസ്റ്റേഷൻ അല്ലാതെ നൽകിയാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. കൂടാതെ തെറ്റായ വിവരങ്ങളും നിങ്ങൾ നൽകിയാലും ഇവർ റിജക്റ്റ് ചെയ്യുന്നത്. സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സെലക്ഷൻ പ്രോസസ്സ് ഓൺലൈൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഇമെയിൽ വഴി ഒരു ഇൻറ്റിമേഷൻ കിട്ടും. കാൾ ലെറ്റർ മറ്റൊരു ഇമെയിൽ I ഡിയിലേക്ക് അയക്കണം എന്ന് പറയാൻ സാധിക്കില്ല. അതിനാൽ അപ്ലൈ ചെയ്യുമ്പോൾ ശരിയായ ഇമെയിൽ I D നൽകാൻ മറക്കരുത്. അതുകൊണ്ട് കൃത്യമായി തന്നെ ഇമെയിൽ I D കൊടുക്കുക, കൃത്യം email email I D തന്നെ കൊടുക്കുക. ഓക്കെ, കാനറ ബാങ്ക് സെക്യൂരിറ്റിയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, will lead to direct disqualified. അതിനാൽ അപേക്ഷ ജെന്യുവിനായി തന്നെ ശരിയായ രേഖകളോടെ തന്നെ നിങ്ങൾ സമർപ്പിക്കണം. ഓക്കെ, അവസാനമായി ഞാൻ പറയുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഫിനാൻസ് സർവീസ് മേ മാർക്കറ്റ് മേഖലയിൽ കരിയർ ആഗ്രഹിക്കാൻ കരിയർ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു തുടക്കമായിരിക്കും. സ്ഥിര നിയമനമല്ലെങ്കിലും ഫ്യൂച്ചർ കരിയർ ഗ്രോത്തിനായി വാല്യുബിൾ ആയൊരു ട്രെയിനിങ് എക്സ്പോഷർ നിങ്ങൾ ഇവിടെ ലഭിക്കും. നല്ലൊരു ജോലി തന്നെയാണ്. ഓക്കെ, ഇതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഈ ജോലി. ഓക്കെ, നിങ്ങൾക്ക് ഈ യോഗ്യതയുണ്ടെങ്കിൽ അവസാന തീയതിക്ക് മുമ്പേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. നിങ്ങൾ കാനറ ബാങ്കിൽ കരിയർ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതാണ് നിങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയണമെങ്കിൽ നോട്ടിഫിക്കേഷൻ സെലക്ഷൻ ട്രെയിനിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതല്ല എങ്കിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് ചാനൽ ഞാൻ ഇട്ട് തരാം, അതുവഴി നിങ്ങൾക്ക് കയറിയെടുക്കാവുന്നതാണ്. ലിസ്റ്റ് ഓഫ് വേരിയസ് സെൻറ്റേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വേരിയസ് സെൻറ്റേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഏതൊക്കെ സെൻറ്റേഴ്സിലാണ് നമുക്ക് പറഞ്ഞു തരാം. ഓക്കെ, നമുക്ക് കേരളത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ കോഴിക്കോടുണ്ട്, മലപ്പുറം, പാലക്കാട് ഉണ്ട്, തിരുവനന്തപുരത്ത്, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലുണ്ട്. നല്ലൊരു വേക്കൻസി തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ഫോമാണ്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫിസിക്കൽ ഫോർമാറ്റിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി സർട്ടിഫിക്കറ്റ് സഹിതം മെയിൽ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഇതാണ് ഇത് ഇതാണ് ഫിസിക്കൽ കോപ്പി വരുന്നത്. ഇത് ഫോം എടുത്തിട്ട് ശേഷം ഫില്ല് ചെയ്ത് ചെയ്ത ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സഹിതം നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉള്ളത് ഓൺലൈൻ വഴിയാണ്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഓൺലൈനാണ്. Click here to apply online കൊടുത്ത ശേഷം ഇതിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ട്രെയിനി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ ഫുൾ നെയിം അടിക്കുക, പാൻ കാർഡിലെ നെയിം അടിക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, നിങ്ങളുടെ ഏജ് കൊടുക്കുക, നിങ്ങൾ ജെൻഡർ കൊടുക്കുക, കാറ്റഗറി കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക, പിൻ നമ്പർ കൊടുക്കുക. Do have കഴിഞ്ഞിട്ട് ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിന് യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ വാട്സാപ്പ് ചാനലിൽ ഞാൻ ഇട്ടിരിക്കാം. വാട്സാപ്പ് ചാനൽ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.